ആക്ട്രസ് ശാലിനി. പിന്നെ നമ്മുടെ നൗഫലിക്കയ്ക്ക് ഞാൻ മഞ്ജിമയാണ്, അതൊരു ആക്ട്രസ് ആണ്. പിന്നെ നമ്മുടെ വൈറസിന് ഞാൻ ഉഷ്ണാണ്, അത് വെറുതെ. പിന്നെ പിന്നെ ആരാ മക്കളെ? പിന്നെ ഏത് നടിയാ? നടിമാരൊരു നേരെയാണ് ഈ മുഖത്ത്. മ്യൂസിക്കിന് ഞാൻ ആരാണ് പറയൂ? ചാളമേരി. ഓ നോക്കാം കോഴി. ആ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട് ഷെബീക്ക. അതെ, ഞാനും കമന്റ് ഇടാറുണ്ട്. ഞാൻ കമന്റ് ഇടാറില്ലേ? ഉണ്ടാവണമല്ലോ. ശ്രീ ഞാൻ അത്രക്കാരൻ നെഹി, അത് കപ്പറ. ഇനി മനസ്സിലാക്കി, ഞാൻ മനസ്സിലാക്കി വരുന്നുള്ളൂ, കുറച്ചുകൂടി മനസ്സിലാക്കാനുണ്ട്. എങ്ങനെ വളയ്ക്കാതിരിക്കും? ആക്ടിങ് കണ്ടില്ലേ? ആക്ടിങ്. ആ മഞ്ജിമ ഈവനിങ് ലൈവ് ഉണ്ടോ? നെഹി, ഞാൻ ഒരു നേരമുള്ളൂ, അതന്നെ എൻ്റെ നെറ്റ് ഇപ്പം തീരും. എനിക്ക് ഡെയിലി ഡാറ്റയാണ്. ഞാൻ ഞാൻ ഈ പരിപാടി ഇല്ലായിരുന്നല്ലോ. നമുക്ക് ആകെ ഡെയിലി ഡാറ്റ രണ്ട് ജി ബി ഉണ്ടാകുമ്പോൾ ഞാൻ യൂട്യൂബൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഗോഡ് ഓഫ് അസുരല്ലേ ഞാൻ കണ്ടു കണ്ടു. ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കിയാണ് നെറ്റ്, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ. ഞാൻ കുറച്ച് നേരം യൂട്യൂബ് വീഡിയോസ് കാണും, ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് നേരം റീൽസ് കാണും, കഴിഞ്ഞു. ഇപ്പല്ലേ ഞാൻ ഒരു മാസമായിട്ടല്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് വൈഫൈ കണക്ഷൻ്റെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വൈഫൈൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഒരു നേരം തന്നെ ലൈവ് ഇടാൻ പറ്റുന്നില്ല. നെറ്റ് അപ്പം തീരുന്നു, അപ്പം ഞാൻ പോകും. കാണാമറയത്തൊളിക്കും പെണ്ണൊരു മൊഞ്ചത്തിയായി ചാരേതോ പാട്ടാന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. Insta I D God of Asura കണ്ടു, ഞാൻ നോട്ടിഫിക്കേഷൻ കണ്ടു. I will come. എൻ്റെ ഷെബീക്ക് അതുണ്ടെങ്കിൽ എന്താ അറിയോ, ഇൻസ്റ്റാ I D നിങ്ങളോടൊക്കെ ചോദിക്കുന്ന, ചാനൽസിനോടൊക്കെ ചോദിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ ലൈവ് ഇടുമ്പോൾ ഞാൻ ഏതെങ്കിലും ലോകത്തായിരിക്കും. പക്ഷെ ഇൻസ്റ്റാ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എനിക്ക് കറക്റ്റ് കാണാലോ. അങ്ങനെയാകുമ്പോൾ ലിങ്ക് വഴി കയറാലോ, അതുകൊണ്ടാണ്. എൻ്റെ ഷെബീക്ക, അതെ അതല്ല ഞാനും പറഞ്ഞേ. ശ്രീകുട്ട കഴിക്കുക, കഴിക്കുകയാണ് അവള്, കഴിക്കട്ടെ. ഞാൻ ഈവനിങ് ഇടും. ഓ വരാണ്ടെന്താ, ഈവനിങ് എത്ര മണിക്കാ ഇടുക? എനിക്ക് നഴ്സറി പോയി മോളെ കൂട്ടാനുണ്ട്. അങ്ങനെ കുഞ്ഞു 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 പണികൾ. മഴ പെയ്യോ? ഞാൻ ഉണക്കാനിട്ടതൊക്കെ നനയോ ആവോ? രഞ്ജു ചേച്ചി നിങ്ങൾ ഇത് അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ രഞ്ജു ചേച്ചി? അറിയുന്നുണ്ടോ ഇവിടെ നടക്കുന്നത്? മ്യൂസിക് വെറുതെ തള്ളുന്നതാണ് ഈ കുരുപ്പ്. മ്യൂസിക് വെറുതെ തള്ളുന്നതാണ് ഈ കുരുപ്പ്. എൻ്റെ പടച്ചോനെ ഞാൻ മുങ്ങി. ആർക്കെങ്കിലും ഞാൻ സത്യസന്ധത സത്യസന്ധതയല്ല കള്ളം പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഷബീക്കാട് ഐ ഡിയിൽ പോയി നോക്കാം. പെമ്പിള്ളാര ചാകര. പെണ്ണ് കെട്ടാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ പോയി നോക്കിക്കോളൂ, ഇഷ്ടംപോലെ കുട്ടികൾ അതിനകത്തുണ്ട്. ചിരിക്കി ചിരിക്കി കേൾക്കുന്നുണ്ട്. റേഡിയോ ആയതാ. നൗഫലിക്ക ഷബീക്ക രണ്ടാളും എൻ്റെ ഗുരുസ്ഥാനം സ്വീകരിക്കണം. അതെ, ദക്ഷിണ വെച്ച് കയറിക്കോളൂ. ശ്രീ ഈ ശാലിനിക്ക് വേണ്ടി നാളെ വീഡിയോ വരുന്നുണ്ട്. ശരിക്കും എനിക്ക് വേണ്ടി ഇന്നേ വരെ ആരും വീഡിയോ ഇട്ടിട്ടില്ല ബൈ the way. അങ്ങനെയാണെങ്കിൽ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ചാവും. എനിക്ക് വൈഷ്ണ ചേച്ചി നിമിഷ സജയനാണ്.
അത് നല്ലൊരു ഇതായിട്ടുണ്ട് കേട്ടാ. ആരുടെ ശ്രീ? ആരുടെ ശ്രീ? ആരുടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സിഗ്മ ആയിട്ട് ശ്രീ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ശ്രീയുടെ ഇതില് മൊഞ്ചന്മാരും കോഴികളുമാണ്. അപ്പൊ ശ്രീകുട്ടന് പെൺകുട്ടികളെ വളയ്ക്കാനുള്ള കഴിവില്ല, അപ്പൊ കുട്ടിയില്ല. അപ്പൊ ശ്രീകുട്ടൻ ഇവരെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോവാണ് നമ്മുടെ ഷെബീഖാൻ്റെതൊക്കെ. എന്ത് ചെയ്യാനാ, കുട്ടികളെ വളയ്ക്കാനും കുറച്ചൊക്കെ ടാലന്റ് വേണ്ടേ? അത് ഈ ശ്രീകുട്ടനില്ല. ഷെബീക്ക എന്തൊക്കെ പറഞ്ഞാലും വൈഷ്ണക്കോഴി തട്ട് വൈഷ്ണക്കോഴിയുടെ തട്ട് താന്ന് തന്നെ ഇരിക്കും. പിന്നെ പറയാനുണ്ടോ, ഈ ഏരിയയിൽ ഞാൻ അങ്ങനെയാണ് സുഹൃത്തുക്കളെ. അവൻ ഗുരുവായ ഷബീക്ക ഗുരുവായി. സ്വീകരിച്ച് സ്വീകരിച്ച് എവിടെയാ? ദക്ഷിണ വെക്ക്, ദക്ഷിണ വെക്ക്. Hi Arya, hi, good afternoon, hi. ഫുഡൊക്കെ കഴിച്ചോ? കുക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? ഞാൻ സിഗ്മ ആയിപ്പോയി. ഈ സിഗ്മ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് വിളവന്മാര്. ഓയ് ചേച്ചി എന്ന് വിളിക്കണ്ട. അച്ചോ വാവ ഉറങ്ങിയോ? എന്താക്കാണ്? കാന്താരി വന്നു, കാന്താരി വന്നു, ആ കാന്താരി വന്നു, കാന്താരി വന്നു. കോഴിക്ക് പിന്നെ നല്ല ടാലന്റാ, പിന്നെ അല്ലാണ്ട് അതിനും വേണം കുറച്ച് കഴിവ്. കണ്ടില്ല ഇവിടെ വന്നു പോയ ആളുകളെ നീ കണ്ടിരുന്നോ? നിങ്ങൾ ഓടിച്ചു വിട്ടിട്ടല്ലേ. അമ്മ വിളിച്ചു ചേച്ചി, അതാ പോയ. അതെ എന്തെങ്കിലും പണി ഉണ്ടാവും അല്ലേ? കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല. അവിടെ കഴിക്കാൻ പോവാ. കഴിച്ചിട്ട് വേണമല്ലോ അല്ലേ ലൈവ് ചെയ്യാൻ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് കഴിക്കും. ആര്യ കഴിച്ചോ? ആര്യ വേഗം കഴിക്കും, ആര്യക്ക് ലൈവ് ഉള്ളതല്ലേ രണ്ട് മണിക്ക്. ഗപ്പിക്കുട്ടാ കമോൺ എവരിബഡി, വരൂ വരൂ, ഇരിക്കൂ, സംസാരിക്കും. വാവ ചുമ്മാ കരയാ. ആ അത് ഈ വീഡിയോ ഒക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ ഇടുമ്പോ അല്ലേ ഇങ്ങനെ അങ്ങനെ പുറത്ത് പോയി ഫോട്ടോ ഒക്കെ ഇടാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊരു ഒരിതുണ്ടാവും. അപ്പൊ ഒന്നിങ്ങനെ ഒഴിഞ്ഞിട്ടിട്ടാ ശരിയായിക്കോളും. ഞാൻ സിംഗിളാണ്. അയ്യോ സിംഗിൾ ആണോ? വരൂ നമുക്ക് മിങ്കിളാകാം. ആര് കഴിച്ചോടാ? ആര് കഴിച്ചോട്ടോ? മഴ പെയ്യില്ലായിരിക്കും അല്ലേ? ഞാൻ ഒന്ന് ജനൽ തുറന്നിട്ടേക്കട്ടെ, ജസ്റ്റ് ഫോർ ഹെർ. ഒരു മിനിറ്റ് ഗൈസ്, പോകരുത്.